നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിലും ഏഷ്യയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. റിപ്പബ്ലിക് ഓഫ് തുർക്കി എന്നാണ് തുർക്കിയുടെ ഔദ്യോഗിക നാമം. വളരെ മനോഹരമായ ഒരു രാജ്യമാണ് തുർക്കി. തുർക്കി ഒരു സമയത്ത് അറിയപ്പെട്ടിരുന്നത് യൂറോപ്പിന്റെ രോഗി എന്നായിരുന്നു. അതിൽ നിന്നെല്ലാം വലിയ മാറ്റം കൊണ്ടുവരാൻ ഇന്ന് തുർക്കിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് തുർക്കി ആ മേഖലയിലെ തന്നെ ഏറ്റവും വലിയൊരു നിർണായക ശക്തിയാണ്. മാനുഫാക്ചറിംഗ് രംഗത്തടക്കം പല മേഖലകളിലും തുർക്കി തങ്ങളുടേതായ നേട്ടങ്ങൾ സ്വന്തമാക്കി. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് തുർക്കിയുടെ ആയുധ നിർമ്മാണ രംഗത്തെക്കുറിച്ചാണ്. തുർക്കി ഇന്ന് ലോകത്ത് വളർന്നു വരുന്ന ഒരു ആയുധ നിർമ്മാണ ശക്തിയാണ്. തുർക്കി ഇന്ന് സ്വന്തമായി ആയുധങ്ങൾ നിർമ്മിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. അതിൽ എടുത്തു പറയേണ്ടത് തുർക്കിയുടെ മിലിറ്ററി ഡ്രോണുകളെക്കുറിച്ചാണ്. വളരെയധികം മികച്ച ഡ്രോൺ ടെക്നോളജി കൈവശമുള്ള ഒരു രാജ്യമാണ് തുർക്കി. ഇന്ന് ലോകത്ത് ഏറ്റവും മികച്ച മിലിറ്ററി ഡ്രോണുകൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കുകയാണെങ്കിൽ അതിൽ തീർച്ചയായും തുർക്കിയുടെ പേരുണ്ടായിരിക്കും. അത്രത്തോളം മികച്ചതാണ് തുർക്കിയുടെ ഡ്രോണുകൾ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അത്തരത്തിലുള്ള ഏറ്റവും മികച്ച 8 തുർക്കിഷ് ഡ്രോണുകളെ കുറിച്ചാണ്. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്പർ 8, ബെയ്റക്താർ മിനി. തുർക്കിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ മിനി UAV ആണ് ബൈറക്താർ മിനി. UAV എന്നാൽ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ അഥവാ ഡ്രോണുകൾ. 2006 ഒക്ടോബർ 6-നാണ് ഈ ഡ്രോൺ നിർമ്മിക്കുന്നത്. തുടർന്ന് 2007 മുതൽ തുർക്കിയിലെ സായുധ സേന ഈ ഡ്രോണുകൾ ഉപയോഗിച്ചു വരുന്നു. ഏകദേശം 500-ലധികം ബെയ്റക്താർ മിനി ഡ്രോണുകൾ ഇന്ന് തുർക്കി നിർമ്മിച്ചിട്ടുണ്ട്. ഹ്രസ്വദൂരം സഞ്ചരിക്കാനും പകലും രാത്രിയും ആകാശ നിരീക്ഷണം നടത്തുവാനും വേണ്ടിയാണ് ഈ ഡ്രോൺ പ്രധാനമായും നിർമ്മിച്ചിട്ടുള്ളത്. 114 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുവാൻ ഈ ഡ്രോണിന് സാധിക്കുന്നതാണ്. ഈ ഡ്രോണുകളുടെ മികച്ച പതിപ്പുകൾ വീണ്ടും നിർമ്മിക്കുകയാണ് ബേക്കർ കമ്പനി. കഠിനമായ ഭൂമിശാസ്ത്രപരവും കാലാവസ്ഥാപരവുമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുവാൻ ഈ ഡ്രോണുകൾക്ക് സാധിക്കുന്നതാണ്. ഇന്ന് തുർക്കി, ഖത്തർ, ലിബിയ, ഉക്രൈൻ തുടങ്ങിയ രാജ്യങ്ങൾ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചു വരുന്നു. നമ്പർ 7, വെസ്റ്റൽ കാരയൽ. വെസ്റ്റൽ കരയിൽ ഒരു surveillance, reconnaissance and combat unmanned aerial വെഹിക്കിളാണ്. ഇതൊരു തുർക്കിഷ് നിർമ്മിതമായ മിലിറ്ററി ഡ്രോണാണ്. ഈ ഡ്രോണുകൾ നിർമ്മിച്ചിരിക്കുന്നത് വെസ്റ്റൽ സൗൻമ എന്ന കമ്പനിയാണ്. പിന്നീട് വെസ്റ്റൽ സൗൻമ ലെൻഡാടെക് എന്ന് പേര് മാറ്റുകയും ചെയ്തു. ഈ ഡ്രോണുകൾ നിലവിൽ ഉപയോഗിക്കുന്നത് തുർക്കിഷ് സേനയും കൂടാതെ സൗദി അറേബ്യൻ സൈന്യവുമാണ്. നാറ്റോയുടെ എയർ യോഗ്യനസ് അനുസരിച്ചാണ് കരയൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എല്ലാത്തരം അനിയന്ത്രിതമായ തകർച്ചകളിൽ നിന്നും സംരക്ഷണം ഉറപ്പാക്കുന്ന പുതിയ ട്രിപ്പിൾ റിഡൻഡന്റ് ഡിസ്ട്രിബ്യൂട്ടഡ് ഏവിയോണിക്സ് ആർക്കിടെക്ചറാണ് കാരയൽ ഡ്രോണിനുള്ളത്. മിന്നലിൽ നിന്നും സംരക്ഷിക്കാനുള്ള കഴിവ് കാരയൽ ഡ്രോണിനുണ്ട്. കാരയൽ ഡ്രോണിന്റെ ഡി-ഐസിംഗ് സിസ്റ്റം തണുത്ത അവസ്ഥകൾ കണ്ടെത്തുകയും തണുത്ത കാലാവസ്ഥയിൽ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഡ്രോണുകൾക്ക് ഏകദേശം 6.5 മീറ്റർ നീളവും ചിറകുകൾക്ക് 10.5 മീറ്റർ നീളവുമാണ് ഉള്ളത്. ഏകദേശം 550 കിലോഗ്രാം ഭാരം വഹിക്കുവാൻ ഈ ഡ്രോണുകൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ 20 മണിക്കൂറോളം ആകാശത്ത് പറക്കുവാനും കൂടാതെ 150 കിലോമീറ്ററിലധികം വേഗത്തിൽ സഞ്ചരിക്കുവാനും ഈ ഡ്രോണുകൾക്ക് സാധിക്കുന്നതാണ്.
Number 6, Bayraktar TB3. ഒരു medium altitude long endurance compact unmanned aerial വെഹിക്കിളാണ് Bayraktar TB3. തുർക്കിയിലെ ബേക്കർ കമ്പനിയാണ് ഈ ഡ്രോൺ നിർമ്മിച്ചിരിക്കുന്നത്. 2020-ൽ ബേക്കർ കമ്പനിയുടെ ചെയർമാനായ സെല്യൂക് ബെയ്റക്താർ ആണ് ഈ ഡ്രോൺ പ്രഖ്യാപിക്കുന്നത്. പിന്നീട് 2023-ൽ നിർമ്മാണം പൂർത്തിയാക്കി ആദ്യത്തെ ബൈറക്താർ TB3 drone പുറത്തിറക്കുകയും ചെയ്തു. ടർക്കിഷ് സായുധ സേനയാണ് ഈ ഡ്രോണുകളുടെ പ്രധാന ഉപഭോക്താവ്. TB3 ഡ്രോണുകൾക്ക് ഏറ്റവും ഭാരമേറിയ യുദ്ധോപകരണങ്ങൾ വഹിക്കുവാൻ സാധിക്കുന്നതാണ്. ഏകദേശം 1200 കിലോയോളം ഭാരമുള്ള യുദ്ധോപകരണങ്ങൾ വഹിക്കുവാൻ TB3ക്ക് സാധിക്കുന്നതാണ്. TB3 ഡ്രോണുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ 8.35 മീറ്റർ നീളവും കൂടാതെ 2.6 മീറ്റർ നീളവും 14 മീറ്ററോളം ചിറകുകളുമാണ് TB3 ഡ്രോണുകൾക്ക് ഉള്ളത്. കൂടാതെ മണിക്കൂറിൽ 160 മുതൽ 300 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുവാൻ വരെ TB3 ഡ്രോണുകൾക്ക് സാധിക്കുന്നതാണ്. ഒരുപാട് സമയം നിലത്തിറങ്ങാതെ പറക്കുവാൻ സാധിക്കുന്നത് ഇവയുടെ മറ്റൊരു സവിശേഷതയാണ്. Number 5, Bayraktar TB2. Selçuk ബൈറക്താറിന്റെ കമ്പനിയായ ബൈറക്താർ കമ്പനി നിർമ്മിച്ച മറ്റൊരു ഡ്രോണാണ് ബൈറക്താർ TB2. പ്രത്യേക ഫ്ലൈറ്റ് ഓപ്പറേഷനുകൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഇടത്തരം ഉയരത്തിലുള്ള ദീർഘസഹിഷ്ണുതയുള്ള ഒരു അൺമാൻഡ് ഏരിയൽ വെഹിക്കിളാണ് ബൈറക്താർ TB2. പ്രാഥമികമായി തുർക്കിയിലെ സായുധ സേനയ്ക്ക് വേണ്ടിയാണ് ഈ ഡ്രോൺ നിർമ്മിച്ചിട്ടുള്ളത്. ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ഗ്രൗണ്ട് കൺട്രോൾ സ്റ്റേഷനിലെ ഒരു എയർ ക്രൂ ആണ് ഈ ഡ്രോണുകളെ നിയന്ത്രിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നത്. ഇതുവരെ ഏകദേശം 600-ലധികം ബൈറക്താർ TB2 ഡ്രോണുകളാണ് ബേക്കർ കമ്പനി നിർമ്മിച്ചിട്ടുള്ളത്. ബൈറക്താർ TB2 ഡ്രോണുകളുടെ ഏറ്റവും വലിയ ഓപ്പറേറ്റർ തുർക്കിയാണെങ്കിലും ഈ ഡ്രോണുകൾ തുർക്കി മറ്റ് രാജ്യങ്ങൾക്കും വിറ്റിട്ടുണ്ട്. ഖത്തർ, അസർബൈജാൻ, ഉക്രൈൻ, ലിബിയ തുടങ്ങിയ രാജ്യങ്ങളാണ് നിലവിൽ ഈ ഡ്രോണുകൾ ഉപയോഗിക്കുന്നത്. 2021 നവംബറോടെ ബൈറക്താർ TB2 ഡ്രോണുകൾ ആഗോളതലത്തിൽ ഏകദേശം 40,000-ത്തോളം ഫ്ലൈറ്റ് മണിക്കൂറുകൾ പൂർത്തിയാക്കി. 2023 നവംബർ വരെ ഏകദേശം 31 രാജ്യങ്ങളിലേക്കാണ് ബൈറക്താർ TB2 ഡ്രോണുകൾ കയറ്റുമതി ചെയ്തിട്ടുള്ളത്. നമ്പർ 4, തായ് അങ്ക. തുർക്കിയിലെ എയർഫോഴ്സിന് വേണ്ടി തുർക്കിയിലെ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് നിർമ്മിച്ച ഒരു ഡ്രോൺ കുടുംബമാണ് തായ് അങ്ക. വ്യോമ നിരീക്ഷണങ്ങൾക്കും രഹസ്യ അന്വേഷണങ്ങൾക്കും വേണ്ടി 2000-ന്റെ തുടക്കത്തിൽ വിഭാവനം ചെയ്തതാണ് അങ്ക. സിന്തറ്റിക് അപ്പേർച്ചർ റഡാർ, കൂടാതെ കൃത്യമായ ആയുധങ്ങൾ, ഉപഗ്രഹ ആശയവിനിമയം എന്നിവയുള്ള ഒരു മൊഡ്യൂലർ പ്ലാറ്റ്ഫോമായി പരിണമിച്ചു. 2010 ഡിസംബർ 30-നാണ് തുർക്കിയിലെ ആദ്യത്തെ അങ്ക ഡ്രോൺ പുറത്തിറങ്ങുന്നത്. തായ് അങ്ക ഡ്രോണുകൾ പല വിധത്തിലുമുണ്ട്. ഇതുവരെ ഏകദേശം 120-ഓളം തായ് അങ്ക ഡ്രോണുകളാണ് തുർക്കിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് തുർക്കി കൂടാതെ Algeria, Chad, Kazakhstan, Indonesia, Malaysia, Pakistan, Tunisia എന്നിങ്ങനെ 7ഓളം രാജ്യങ്ങളാണ് അങ്ക ഡ്രോണുകൾ ഉപയോഗിക്കുന്നത്. ഏകദേശം 1700 കിലോയോളം ഭാരം വഹിക്കുവാൻ ഇവയ്ക്ക് സാധിക്കുന്നതാണ്. തുർക്കി ഭാഷയിൽ സുമൃദ് ഉൻ അങ്ക എന്ന പുരാണ ജീവിയായ ഫിനിക്സിന്റെ പേരിലാണ് ഈ ഡ്രോണിന്റെ പേര് നൽകിയിരിക്കുന്നത്.
Number 3, Baykar Akinci. Turkish കമ്പനിയായ ബേക്കർ കമ്പനി നിർമ്മിച്ച ഒരു കോമ്പാക്ട് അൺമാൻഡ് ഏരിയൽ വെഹിക്കിളാണ് ബെയ്റക്താർ അക്കിൻജി. 2019 ഡിസംബർ 6-നാണ് ആദ്യത്തെ ബേക്കർ അക്കിൻജി ഡ്രോൺ നിർമ്മിക്കുന്നത്. തുടർന്ന് ആദ്യത്തെ 3 യൂണിറ്റുകൾ 2021 ഓഗസ്റ്റ് 29-ന് തുർക്കിയുടെ സായുധ സേനയിൽ പ്രവേശിക്കുന്നു. ബെയ്റക്താർ അക്കിൻജി ഡ്രോണിന് ഏകദേശം 5.5 ടൺ ഭാരം വഹിക്കുവാൻ സാധിക്കുന്നതാണ്. തുർക്കിയെ കൂടാതെ പാകിസ്ഥാൻ, എത്യോപ്യ, അസർബൈജാൻ, ലിബിയ തുടങ്ങിയ രാജ്യങ്ങളും ബെയ്റക്താർ അക്കിൻജി ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. 12.2 മീറ്റർ നീളവും കൂടാതെ 4.1 മീറ്റർ ഉയരവും 20 അടി ചിറകുകളുമാണ് അക്കിൻജി ഡ്രോണുകൾക്ക് ഉള്ളത്. മണിക്കൂറിൽ 224 കിലോമീറ്റർ മുതൽ 361 കിലോമീറ്റർ വേഗത കൈവരിക്കുവാൻ അക്കിൻജി ഡ്രോണുകൾക്ക് സാധിക്കുന്നതാണ്. 2024 മെയ് മാസത്തിൽ ഇറാന്റെ മുൻ പ്രസിഡന്റായ ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. ആ അപകടസ്ഥലം കണ്ടെത്തുന്നതിനായി നിരീക്ഷണത്തിന് തങ്ങളുടെ അക്കിൻജി ഡ്രോണുകൾ തുർക്കി ഇറാന് നൽകിയിരുന്നു. നമ്പർ 2, തായ് അക്സാങ്കർ. തുർക്കിയിലെ സായുധ സേനയ്ക്ക് വേണ്ടി ടർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രീസ് നിർമ്മിച്ച ഒരു അൺമാൻഡ് ഏരിയൽ വെഹിക്കിളാണ് തായ് അക്സാങ്കർ. മുൻപ് ഈ ഡ്രോൺ അറിയപ്പെട്ടിരുന്നത് അങ്കാറ്റു എന്ന പേരിലായിരുന്നു. അങ്കാ ഡ്രോണിന്റെ ടെക്നോളജി കുറച്ചുകൂടി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടാണ് തായ് അക്സാങ്കർ നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഈ ഡ്രോൺ ശ്രേണിയിലെ ഏറ്റവും വലിയ ഡ്രോണാണ് തായ് അക്സാങ്കർ. ദീർഘകാല നിരീക്ഷണം, പെട്രോൾ ദൗത്യങ്ങൾ, സിഗ്നൽ ഇന്റലിജൻസ്, കൂടാതെ വ്യോമവാഹനം എന്നീ നിലകളിലാണ് തായ് അക്സാങ്കർ നിർമ്മിച്ചിരിക്കുന്നത്. 2020-ന്റെ തുടക്കത്തിൽ തായ് കമ്പനി അക്സാങ്കറിനെ നിർമ്മിക്കാൻ പദ്ധതിയിടുകയും തുടർന്ന് 2021 ഒക്ടോബർ 30-ന് തായ് അക്സാങ്കർ നിർമ്മിച്ച് തുർക്കിയിലെ സായുധ സേനയ്ക്ക് കൈമാറുകയും ചെയ്തു. ഇന്ന് തുർക്കിയെ കൂടാതെ കിർഗിസ്ഥാൻ, ചാഡ് എന്നീ രാജ്യങ്ങളാണ് ഈ ഡ്രോൺ ഉപയോഗിക്കുന്നത്. കൂടാതെ ഏകദേശം 1650 കിലോയോളം ഭാരം വഹിക്കുവാൻ ഈ ഡ്രോണുകൾക്ക് സാധിക്കുന്നതാണ്. 12.2 മീറ്റർ നീളവും 3.1 മീറ്റർ ഉയരവും 24.2 മീറ്റർ ചിറകുകളുമാണ് അക്സാങ്കർ ഡ്രോണിന് ഉള്ളത്. നമ്പർ 1, ബൈറക്താർ കിസ്ലൈമ. ഒരു ഒറ്റ എഞ്ചിനുള്ള ജെറ്റ് പവേർഡ് ആയിട്ടുള്ള അൺമാൻഡ് ഏരിയൽ വെഹിക്കിളാണ് ബൈറക്താർ കിസ്ലൈമ. തുർക്കിയിലെ പ്രതിരോധ കമ്പനിയായ ബേക്കർ കമ്പനിയാണ് ഈ ഡ്രോണും നിർമ്മിക്കുന്നത്. MIUS എന്ന പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ ഡ്രോൺ നിർമ്മിക്കുന്നത്. പ്രാരംഭ ബൈറക്താർ കിസ്ലൈമ എ സബ്സോണിക് ആണ്. അതേസമയം ബൈറക്താർ കിസ്ലൈമ ബി, കിസ്ലൈമ സി എന്നിവ സൂപ്പർസോണിക് ആകാൻ ഉദ്ദേശിച്ച് നിർമ്മിച്ചിട്ടുള്ളവയാണ്. രണ്ടാമത്തേതിന് ഇരട്ട എഞ്ചിൻ കോൺഫിഗറേഷൻ ഉണ്ട്. Turkish jet powered stealth UCAV, TIA Anka 3 എന്നിവയിൽ ഒന്നാണിത്. ഇതുവരെ ബൈറക്താർ കിസ്ലൈമ ഡ്രോണിന്റെ 3 പ്രോട്ടോടൈപ്പുകളാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. 2022 ഡിസംബർ 14-നാണ് ആദ്യത്തെ കിസ്ലൈമ ഡ്രോൺ പുറത്തിറങ്ങിയത്. 6000 കിലോയോളം ഭാരം വഹിക്കുവാൻ ഈ ഡ്രോണിന് സാധിക്കുന്നതാണ്. ഏകദേശം 14.7 മീറ്റർ നീളവും 3.1 മീറ്റർ ഉയരവും 10 മീറ്ററോളം ചിറകുകളുമാണ് ബൈറക്താർ കിസ്ലൈമ ഡ്രോണുകൾക്ക് ഉള്ളത്. നിലവിൽ തുർക്കി മാത്രമാണ് ഈ ഡ്രോൺ ഉപയോഗിക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. നന്ദി.